കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
ഞാനിപ്പോൾ നിൽക്കുന്നത് perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിലാണ്. ഈ സ്റ്റേഡിയം സ്റ്റീൽ ഗാലറി കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. അതായത് 52ാമത് ഖാദറലി ഫുട്ബോൾ ടൂർണമെന്റിന് ഇന്ന് വൈകിട്ട്, അതായത് ഇന്ന് വൈകിട്ട് 8 മണിയോടുകൂടി ഇവിടെ പന്തുരുണ്ട് തുടങ്ങും. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ ഫുട്ബോൾ മഹോത്സവത്തിന് സാക്ഷ്യം വഹിക്കാൻ ആയിരങ്ങളാവും ഈ പെരിന്തൽമണ്ണയിൽ എത്തുക. കാൽപന്ത് കളിയെ, ഫുട്ബോൾ കളിയെ നെഞ്ചേറ്റിയ മലപ്പുറം ജില്ലയിലെ ഭൂരിഭാഗം ആളുകളും ഈ perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിലെത്തും. അതായത് ഇവിടെ നിന്നും കളിച്ച് സെവൻസ് ഫുട്ബോളിൽ താരങ്ങളായി, ദേശീയ താരങ്ങളായ ഒരുപാട് താരങ്ങളുണ്ട്. ആ താരങ്ങൾ ഉൾപ്പെടെ പലരും ഇന്ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. ഇന്ന് മഞ്ഞളാംകുഴി അലി MLA ഇവിടെ ഈ ഫുട്ബോൾ മാമാങ്കത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പ്രമുഖരായ വ്യക്തികൾ ആ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് സ്റ്റീൽ ഗാലറിയാണ് ഒരുക്കിയിട്ടുള്ളത്. സ്റ്റീൽ ഗാലറി ഒരുക്കി ഏറ്റവും സുരക്ഷിതമായി കാണികൾക്ക് ഇവിടെ ഇരുന്ന് കളി കാണാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ്. മാത്രമല്ല, ഈ ഖാദറലി ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഈ തവണത്തെ ഫുട്ബോൾ മാമാങ്കത്തിന് ഒരു പ്രത്യേകതയുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കും പൂർണ്ണമായും സൗജന്യമായി കളികൾ കാണാൻ സാധിക്കും. മത്സരം കാണാനുള്ള സൗകര്യമൊരുക്കുന്നുണ്ട്. ഈ സ്റ്റീൽ ഗാലറി കൂടാതെ തന്നെ ഇവിടെ നിലവിലുള്ള ഗാലറിയും കാണികൾക്കിരിക്കാനുള്ള സൗകര്യത്തോടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. തൊഴിലാളികൾ ഏറ്റവും മനോഹരമായി ഇവിടെ അലങ്കരിച്ചു കഴിഞ്ഞു. ഏറ്റവും മനോഹരമായി സൗകര്യങ്ങൾ ഒരുക്കി കഴിഞ്ഞു. ഈ ഫുട്ബോൾ മാമാങ്കത്തിന് ഇന്ന്, അതായത് ഇന്ന് ഡിസംബർ 20-ന് വെള്ളിയാഴ്ച വൈകിട്ട് 8 മണിയോടുകൂടി പന്തുരുണ്ടു തുടങ്ങുകയാണ്. എല്ലാ കളിപ്രേമികൾക്കും കാൽപന്ത് കളിയെ സ്നേഹിക്കുന്നവർക്കും ഫുട്ബോൾ ആരാധകർക്കും ഒരിക്കൽ കൂടി ഈ മാമാങ്കത്തിലേക്ക്, ഈ കായികോത്സവത്തിലേക്ക്, ഈ ഫുട്ബോൾ ഉത്സവത്തിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഇത് പെരിന്തൽമണ്ണയുടെ ഉത്സവമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24live.